നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഞാൻ ശിവൻ. തടിമുറിക്കാൻ പോകുന്നതാണ് എൻ്റെ പ്രധാന ജോലി. ജോലിക്ക് പോകുന്നതിന് മുൻപ് എഴുന്നേറ്റാൽ ഉടൻ തന്നെ ചായക്കടയിൽ പോയി ഒരു ചായ കുടിച്ചെങ്കിലേ മനസ്സിനൊരു തൃപ്തി വരികയുള്ളൂ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് പട്ടശ്ശേരി ജംഗ്ഷനിലുള്ള ഷാഫിക്കാടെ ചായക്കടയിൽ പോയി കടുപ്പത്തിൽ ഒരു ചായ പറഞ്ഞു. പണിക്ക് പോന്നവരും അല്ലാത്തവരും എല്ലാം ചായക്കടയിൽ വന്ന് ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞുകൊണ്ടങ്ങനെ അവിടെ നിൽപ്പുണ്ട്. ഷാഫിക്ക ചായ ഒഴിച്ച് ശിവന് കൊണ്ട് കൊടുത്തു. ചായ കുടിച്ചുകൊണ്ടിരുന്ന ശിവന്റെ മനസ്സിലേക്ക് പഴയകാലത്തെ ഓരോ സംഭവങ്ങൾ മിന്നി മറഞ്ഞുകൊണ്ടിരുന്നു. ഇളയ രണ്ട് പെങ്ങന്മാരുടെ വിവാഹവും ഏറ്റവും ഇളയ അനിയൻ ആനന്ദന്റെ പഠിത്തവും പ്രാരാബ്ദവുമൊക്കെയായി ആ നല്ല പ്രായം മുഴുവൻ തന്റെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി ശിവൻ ജീവിച്ചു. പെങ്ങന്മാരെ രണ്ടിനെയും തന്നെ കൊണ്ടാവുന്ന രീതിയിൽ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. തന്റെ ഒറ്റ ഒരുത്തന്റെ വരുമാനം കൊണ്ട് വേണം ഇതെല്ലാം ചെയ്യാൻ. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. പിന്നെ പ്രായം ചെന്ന അമ്മയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ശിവൻ സ്വസ്ഥനായപ്പോഴേക്കും ശിവന് പ്രായം 45 വയസ്സ് കഴിഞ്ഞിരുന്നു. ഇനി തനിക്കൊരു കല്യാണം, ഓ അതൊരിക്കലും നടക്കാത്ത കാര്യമാണ്. ഇനി ഒരു അനിയനുണ്ട്, അവനെയും ഒരു കരയ്ക്കൊന്ന് അടുപ്പിക്കണം. അതുമാത്രമായിരുന്നു ശിവന്റെ ചിന്ത. പക്ഷേ തന്റെ പെങ്ങന്മാർ വെറുതെ ഇരിക്കാൻ തയ്യാറല്ലായിരുന്നു. ശിവേട്ടനെ കൊണ്ടൊരു കല്യാണം കഴിപ്പിക്കണം. ഇനിയിപ്പോ ഒന്നാം കെട്ട് നടക്കില്ല. ഒന്ന് കെട്ടിക്കഴിഞ്ഞതാണെങ്കിലും വേണ്ടിയില്ല. ഇനി അങ്ങോട്ടുള്ള കാലം അങ്ങേർക്ക് പ്രായമൊക്കെ ആയി വരികയാണ്. അതിന് അങ്ങേർക്കും ഒരു കൂട്ട് വേണ്ടേ? അങ്ങനെ അവർ രണ്ടുപേരും കൂടി കിണഞ്ഞു പരിശ്രമിച്ച് നടത്തിയതാണ് ഇന്ന് ശിവന്റെ പ്രിയതമ വീട്ടിൽ നിൽക്കുന്ന ആള്. പേര് ഗീത. 2 വർഷം മുമ്പായിരുന്നു ശിവന്റെ കല്യാണം. വലിയ കല്യാണമായിട്ടൊന്നും നടത്തിയില്ല. ഏറ്റവും അടുത്ത ഒരു 25 പേരെയും കൂട്ടി അടുത്തുള്ള അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്. ഇപ്പോൾ വളരെ സന്തുഷ്ട കുടുംബമായി കൃഷിയൊക്കെ നോക്കി ശിവൻ ജീവിക്കുന്നു. കുറച്ച് റബ്ബറും കുരുമുളകും പിന്നെ കുറച്ച് തെങ്ങിൻ തലപ്പുകളും അത്യാവശ്യം ജീവിക്കാനുള്ള വക കിട്ടും. ദൂരെ നിന്നും 7:45 തുറയിൽക്കടവ് ബസിന്റെ ശബ്ദം കേട്ടു. ചായ ഗ്ലാസ് ഡെസ്കിന്റെ മുകളിൽ വെച്ച് ശിവൻ വെപ്രാളത്തോടെ ഷാഫിക്കയുടെ കയ്യിൽ ചായയുടെ പൈസയും കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങി. എന്താടാ ശിവ, നീ ഇന്ന് എന്തോ വലിയ സന്തോഷത്തിലാണല്ലോ? ചായ ഒഴിച്ചുകൊണ്ട് നിന്ന ഷാഫിക്കയുടെ ബാപ്പ ചോദിച്ചു. ആ, ഇന്ന് അനിയൻ ആനന്ദൻ പഠിത്തമൊക്കെ കഴിഞ്ഞു വരുന്ന ദിവസമല്ലേ ഇക്ക? ശിവൻ പറഞ്ഞു. ആ, വെറുതെ അല്ല, നീ വന്ന സമയം മുതൽ നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു, നിന്റെ വെപ്രാളം. അതും പറഞ്ഞ് ഷാഫിക്കയുടെ ബാപ്പ തന്റെ ജോലിയിൽ മുഴുകി. ശിവൻ തന്റെ സൈക്കിളിരിക്കുന്ന സ്ഥലത്തേക്ക് നീങ്ങി നിന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തുറയിൽക്കടവ് ബസ് വന്ന് ജംഗ്ഷനിൽ നിർത്തി. ബസിന്റെ ഡോർ തുറന്ന് തന്റെ പ്രിയപ്പെട്ട അനിയൻ ആനന്ദൻ പുറത്തേക്കിറങ്ങി. അവൻ തന്റെ ചേട്ടനെ മുന്നിൽ കണ്ടതും ഓടി വന്ന് കെട്ടിപ്പുണർന്നു. എടാ, നീ അങ്ങ് ക്ഷീണിച്ചു പോയല്ലോടാ. അവിടെ നിനക്കെന്തുവാ സമയത്ത് കഴിക്കാനും കുടിക്കാനും ഒന്നും കിട്ടത്തില്ലേ?
തന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന ആനന്ദന്റെ തോളിൽ കൈവച്ചുകൊണ്ട് ശിവൻ ചോദിച്ചു. ആഹാ, ഞാനിങ്ങോട്ട് വന്നപ്പോഴേക്കും തുടങ്ങിയോ ചേട്ടന്റെ പരിഭവം പറച്ചിൽ? ആനന്ദൻ ചേട്ടന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. എടാ, പരിഭവമൊന്നും അല്ലടാ, നീ ശരിക്കും ക്ഷീണിച്ചിരിക്കുക, ശിവൻ പറഞ്ഞു. ആ, ഇനി കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ, നല്ല ആഹാരമൊക്കെ കഴിച്ച് ക്ഷീണമൊക്കെ മാറ്റാം. ബാ, എനിക്ക് നല്ലപോലെ വിശക്കുന്നു, ഷാബിക്കയുടെ കടയിൽ നിന്ന് പൊറോട്ട ഇറച്ചിയും കഴിക്കാം, ആനന്ദൻ ചേട്ടനോട് പറഞ്ഞു. എടാ, കടയിൽ നിന്നും കഴിച്ചേച്ച് അങ്ങോട്ട് ചെന്നാലേ നിന്റെ ചേട്ടത്തി കൊടുവാളെടുക്കും. നീ വരുന്നെന്ന് പറഞ്ഞ് അവൾ വെളുപ്പിനെ അവിടെ ആണ്ട കൊടുമ്പിരി കൊണ്ട പാചകത്തിലാ. എന്നാ വാ, വീട്ടിൽ നിന്ന് വല്ലതും കഴിക്കാം. ഹോസ്റ്റലിലെ പുളിയും രസവും കഴിച്ചു മടുത്തു ഞാൻ. ഇനിയിപ്പോ എന്റെ ചേട്ടത്തി ഉണ്ടല്ലോ വല്ലതും വായിക്ക് രുചിയായിട്ട് കഴിക്കാൻ, ആനന്ദൻ ഒരു ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ശിവൻ അവന്റെ ബാഗും എടുത്ത് സൈക്കിളിന്റെ പുറകിൽ വെച്ചു. എന്നിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും സൈക്കിളും ഉരുട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. ശിവനും അനിയൻ ആനന്ദനും തമ്മിൽ പ്രായത്തിന് നല്ല വ്യത്യാസമുണ്ട്. രണ്ട് പെങ്ങന്മാരുടെ ഇളയതാണ് ആനന്ദൻ. രണ്ടുപേരും തമ്മിൽ ഒരു 20 വയസ്സിന്റെ വ്യത്യാസം കാണും. അതുകൊണ്ട് തന്റെ ഒരു മകനെ പോലെയായിരുന്നു ശിവൻ അവനെ വളർത്തിയത്. അങ്ങനെ അവർ ഓരോന്ന് സംസാരിച്ച് നടന്ന് പഴയ ആ ഓടിട്ട വീടിന്റെ മുറ്റത്ത് ചെന്നു. ആനന്ദൻ നാലുപാടും ഒന്ന് നോക്കി. കഴിഞ്ഞ 2 വർഷം ഹോസ്റ്റലിൽ തന്നെയായിരുന്നു അവന്റെ ജീവിതം. ഇടയ്ക്കെങ്ങാനും 2-3 ദിവസത്തെ അവധിക്ക് വീട്ടിൽ വന്നാലായി. ചേട്ടന്റെ വിവാഹത്തിന് മുമ്പ് പഠനം തുടങ്ങിയെങ്കിലും കല്യാണത്തിന് ശേഷം ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ 2-3 ദിവസമാണ് വീട്ടിൽ വന്ന് നിന്നിട്ടുള്ളത്. അപ്പോഴൊക്കെ ഏട്ടത്തിയുമായി വലിയ അടുപ്പമൊന്നും കാണിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു അവന്. ഇന്നിവിടെ വന്നു നിന്ന് എല്ലാം കാണുമ്പോൾ വല്ലാത്തൊരു ഭംഗിയായിരുന്നു വീടിന് ചുറ്റുപാടുമൊക്കെ കാണാൻ. എടി ഗീതേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയേ, ശിവൻ അകത്തേക്ക് നോക്കി നീട്ടി വിളിച്ചു പറഞ്ഞു. അവളിപ്പോഴും അടുക്കളയിൽ തന്നെയാണെന്ന് തോന്നുന്നു. ശിവൻ ചിരിച്ചുകൊണ്ട് അനിയനെ നോക്കി. രണ്ടുപേരും കൂടി ഒരു ചെറുപുഞ്ചിരിയോടെ അകത്തേക്ക് കയറിയതും കയ്യിൽ ഒരു തവിയും പിടിച്ചുകൊണ്ട് ഗീത വെപ്രാളത്തിൽ വാതിൽക്കലേക്ക് ഓടി വന്നു. ആനന്ദനെ കണ്ടതും അവളുടെ മുഖം ഒന്ന് തുടുത്തു. ആ കണ്ണുകൾ വിടർന്നു. മുഖത്താണെങ്കിൽ വല്ലാത്ത ഒരു സന്തോഷവും ഒരാശ്ചര്യവും അവൾക്ക് അനുഭവപ്പെട്ടു. ആദ്യമായല്ല താൻ അവനെ കാണുന്നതെങ്കിലും എന്തോ ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. ഗീതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗീതയുടെ രണ്ടാം വിവാഹമായിരുന്നു ശിവനുമായി. 26-ാമത്തെ വയസ്സിൽ ഒരു മേസ്തരിപ്പണിക്കാരനുമായിട്ടായിരുന്നു അവളുടെ ആദ്യ വിവാഹം. വിവാഹമായിട്ടൊന്നും നടത്തിയില്ല. രണ്ടുപേരും കൊടുമ്പിരി കൊണ്ട പ്രേമം. അവസാനം ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ രണ്ടുപേരും കൂടി ഒളിച്ചോടി. 18 മാസത്തെ ദാമ്പത്യ ജീവിതം. രണ്ടുപേരും രണ്ടു പാത്രമായി. കാര്യം മറ്റൊന്നുമല്ല, അവന്റെ ഒടുക്കലത്തെ മദ്യപാനം. മദ്യപാനം മാത്രമോ, മദ്യപിച്ചു വന്നതിനു ശേഷം തൊട്ടതിനും പിടിച്ചതിനും വഴക്ക്. ഓരോ കാരണങ്ങൾ കണ്ടെത്തി അവളെ എടുത്തിട്ട് കടവിറങ്ങുക അവന്റെ സ്ഥിരം പരിപാടിയായിരുന്നു.
ഒടുവിൽ അവൾ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടു. പിന്നീടുള്ള അവളുടെ ജീവിതം വളരെ പരിതാപകരമായിരുന്നു. ഒളിച്ചോടി പോയതുകൊണ്ട് സ്വന്തം വീട്ടിലും സ്ഥാനമില്ലാതെ വന്നു. അങ്ങനെയാണ് അവളുടെ ഭാഗ്യമെന്ന് പറയാം ശിവന്റെ പെങ്ങന്മാരുടെ കണ്ണിൽ അവൾ വന്ന് പെട്ടത്. അങ്ങനെ ശിവനുമായിട്ടുള്ള കല്യാണവും നടന്നു. സ്വസ്ഥവും സമാധാനവുമുള്ള ജീവിതം. ആ പഴയ മൂകതയും അലസതയുമൊക്കെ അവളിൽ നിന്നും വിട്ടകന്നു. മനസ്സ് സന്തോഷപൂരിതമായപ്പോൾ അത് അവളുടെ ശരീരത്തിലും പ്രതിഫലിക്കാൻ തുടങ്ങി. വിവാഹം കഴിഞ്ഞു വന്നപ്പോൾ വലിയ വണ്ണമൊന്നുമില്ലായിരുന്നു അവൾക്ക്. ആളിരുനിറമാണെങ്കിലും ഇപ്പോൾ തടിച്ചങ്ങ് കൊഴുത്തു. ആ മുന്നഴകും പിന്നഴകുമൊക്കെ ആരെയും ആകർഷിക്കുന്നതായിരുന്നു. പക്ഷേ ശിവനെ കണ്ടാൽ ഒരുപാട് പ്രായം ചെന്നു. മൂന്നുപേരും സംസാരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ആനന്ദൻ തന്റെ മുറിയിൽ പോയി കുളിച്ച് ഫ്രഷായി വന്നപ്പോഴേക്കും കാണുന്നത് ഡൈനിങ് ടേബിളിൽ കുനിഞ്ഞു നിന്ന് ഭക്ഷണം വിളമ്പുന്ന ഗീതയെയാണ്. ഗീതയുടെ ആ നിൽപ്പ് കണ്ട് അവൻ എന്തെല്ലാമോ തോന്നി. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവന്റെ ഇപ്പോഴത്തെ പ്രായം അതാണ്. അല്പം കഴിഞ്ഞ് ശിവൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ, രണ്ടുപേരും കൂടി എന്നെ തീറ്റിക്കാൻ തന്നെയാണോ പരിപാടി? ആനന്ദന്റെ ആ ചോദ്യം കേട്ട് വശ്യമായ ഒരു ചിരി ചിരിച്ചുകൊണ്ട് ഗീത തല ഉയർത്തിയൊന്ന് നോക്കി. ആ നോട്ടത്തിൽ എന്തെല്ലാമോ ഉണ്ടായിരുന്നു. ആ, നീയല്ലേ പറഞ്ഞത് ഹോസ്റ്റലിലെ ആഹാരത്തിന്റെ ഗുണഗണങ്ങളൊക്കെ, ഇവിടെ വന്നിട്ട് വേണം ഏട്ടത്തിയുടെ കൈകൊണ്ടുണ്ടാക്കിയ ആഹാരം കഴിക്കാനെന്നൊക്കെ? ശിവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതൊക്കെ ഞാൻ പറഞ്ഞെന്നും കരുതി ഇതെല്ലാം കൂടി ഞാൻ എന്ന് കഴിച്ച് തീരും? എന്റെ പൊന്നെ, എന്റെ വയറ് പൊട്ടിപ്പോകും, ആനന്ദൻ പറഞ്ഞു. മോൻ അവിടെ ഇരുന്ന് പതുക്കെ കഴിച്ചാൽ മതിയടാ. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നല്ലേ പഴമക്കാർ പറഞ്ഞിരിക്കുന്നത്, ഗീത പറഞ്ഞ് ചിരിച്ചു. എന്നാലും എന്റെ ചേട്ടത്തി, ഇത് സ്വല്പം കൂടിപ്പോയി. വാ, ശിവേട്ടനും കൂടി ഇരിക്ക്, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. ഞാൻ പിന്നെ കഴിച്ചോളാമടാ, എന്റെ ടൈം ആയിട്ടില്ല ഇതുവരെ. നീ അവിടെ ഇരുന്ന് പതുക്കെ കഴിക്ക്. ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി. അനിയനും ഏട്ടത്തിയും കൂടി എന്തെങ്കിലുമൊക്കെ കാണീര്. അതും പറഞ്ഞ് ശിവൻ പുറത്തേക്കിറങ്ങി. പുറത്തിറങ്ങി നിന്നുകൊണ്ട് ശിവൻ വിളിച്ചു പറഞ്ഞു, നീ ഗീതേ, ഞാൻ പറമ്പിലൊക്കെ ഒന്ന് പോയച്ചു വരാം. ആ കുരുമുളകൊക്കെ പറിക്കാറായൊന്ന് നോക്കട്ടെ. ഞാൻ വരണ്ടേ ഏട്ടാ? ആനന്ദൻ വിളിച്ചു ചോദിച്ചു. നീ അവിടെ ഇരുന്ന് അതൊക്കെ പതുക്കെ ഇരുന്ന് കഴിക്കടാ. എന്നിട്ട് നീ അവളുടെ കൂടെ കൂടിക്കോടാ. അവളാണെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ തരും. ആ പറഞ്ഞ ഡയലോഗ് കേട്ടപ്പോൾ ഗീതയുടെ ഉള്ളിൽ ഒരു കുളിർമഴ പെയ്തു. അവൾ അടുക്കളയിലേക്ക് പോയി. ശിവേട്ടന് പ്രായമായി, ഇപ്പോ പഴയതുപോലെ സ്റ്റാമിന ഒന്നുമില്ല. ഇവനാണെങ്കിൽ കൊച്ചു പയ്യനാ, ഇവനെ ഒന്ന് വളയ്ക്കണം. ഗീത അടുക്കളയിൽ നിന്ന് ആലോചിച്ചു. എന്തുവാ ചേട്ടത്തി ദിവാസ്വപ്നം കാണുന്നത്? ആനന്ദൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്നു. ഓ, ഒന്നുമില്ലടാ, അവൾ ചുണ്ടു കടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ആ നനവാർന്ന ചുണ്ടുകൾ കണ്ടപ്പോൾ അവനും ഏതാണ്ട് പോലെയൊക്കെ തോന്നി. രണ്ടുപേരും കുറച്ചുനേരം മുഖത്തോട് മുഖം നോക്കി നിന്നു. പിന്നെ അവളുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിഞ്ഞു.